20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur. AIMS academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന പട്ടണമായി നിലമ്പൂരിനെ മാറ്റണമെന്ന് കായിക മന്ത്രി V Abdurahman. UNESCO learning city Nilambur conclave ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുനെസ്കോ ലേണിംഗ് സിറ്റി വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയവയ്ക്ക് ആദ്യം വേണ്ടത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. രാജ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി അടുത്ത വർഷം കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. ജനസംഖ്യ വർധനവിനനുസരിച്ച് നഗരാസൂത്രണവും മാലിന്യ സംസ്കരണവും നടപ്പാക്കാത്തതാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രതിസന്ധിയാവുന്നത്. സംസ്ഥാനത്ത് തന്നെ വലിയ ടൂറിസം സാധ്യതയുള്ള മേഖലയായ നിലമ്പൂരിലേക്ക് ആഭ്യന്തര, വിദേശ സഞ്ചാരികളെ ആകർഷിപ്പിക്കാൻ പദ്ധതികൾ വേണം. മാലിന്യ കൂമ്പാരങ്ങൾ ഉദ്യാനങ്ങളാക്കി മാറ്റണം. വികസന പദ്ധതികൾക്ക് കൃത്യമായ മുന്നൊരുക്കവും കൂട്ടായ ശ്രമവും വേണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ നഞ്ചങ്കോട് പാതയുടെ സർവേ ഉടൻ പൂർത്തിയാകും. കേന്ദ്ര ബജറ്റിൽ തുക വകയിരുത്തിയിട്ടില്ലെങ്കിലും സർവേ റിപ്പോർട്ട് ലഭിച്ചാൽ റെയിൽവേ തുക അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും റെയിൽവേ ചുമതല കൂടിയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് മുഖ്യസന്ദേശം നൽകി. രാജ്യം ഇപ്പോഴും ഭിന്നശേഷി സൗഹൃദമായി മാറിയിട്ടില്ല. ഭിന്നശേഷി സൗഹൃദമെന്നത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ പ്രാവർത്തികമാക്കണമെന്നും ഭിന്നശേഷിക്കാർക്ക് തൊഴിലും വരുമാനവും ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Tourism India managing editor K V Ravishankar, JSS director V Ummer Koya, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ ക്നാന്തോപ്പിൽ, യു കെ ബിന്ദു, സെക്രട്ടറി ബിനുജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.